ജില്ലയിൽ ആദ്യമായി ഹരിതകർമ്മസേനയ്ക്ക് കൺവെയർബെൽറ്റ്, Eഓട്ടോയുണിഫോം, ബയോബിൻ എന്നിവ നൽകി മാരാരിക്കുളം വടക്കു പഞ്ചായത്ത്. ഹരിതകർമ്മസേനയെ കൂടുതൽ സജീവമാക്കുന്നതിന്റെ ഭാഗമായി മാരാരിക്കുളം വടക്കു പഞ്ചായത്ത് കൺവെയർബെൽറ്റ്, ഇ ഓട്ടോ എന്നിവ നൽകുന്നതിന്റെ ഉദ്ഘാടനം ആലപ്പുഴ M L A P P Chittaranjan നിർവഹിച്ചു. ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ വിനോദ് കുമാർ യൂണിഫോമും നവകേരള മിഷൻ കോർഡിനേറ്റർ രാജേഷ് ബാഗും വിതരണം ചെയ്തു. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശനാഭായി അധ്യക്ഷത വഹിച്ചു. എസ് രാധാകൃഷ്ണൻ, പി രത്നമ്മ, മാലൂർ ശ്രീധരൻ, എൻ ശൈലജ എന്നിവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് സി സി ഷിബു സ്വാഗതവും സെക്രട്ടറി എസ് ബിജി നന്ദിയും പറഞ്ഞു.
ആദ്യമായി ഒരു കോടി രൂപ, ഒരു എം എൽ എക്ക് പത്ത് കോടി രൂപയാണ് ഒരു വർഷക്കാലം വിവിധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഗവൺമെൻറ് അനുവദിച്ചിട്ടുള്ളത്. അതിൽ നൂറ്റി മുപ്പത്തൊമ്പത് മണ്ഡലത്തിലും വെച്ചിട്ടില്ല, മന്ത്രിയുടെ മണ്ഡലത്തിൽ പോലും വെച്ചിട്ടില്ല. ഉള്ളത് ഞാൻ പറയാലോ. ഒരു കോടി രൂപ ഈ മാലിന്യ വിമുക്ത പ്രവർത്തനത്തിന് വേണ്ടി ഞാൻ നമ്മുടെ ഫണ്ടിൽ നിന്ന് നിർദ്ദേശിച്ചു കൊടുത്ത് അനുവാദം വാങ്ങാൻ പോവുകയാണ്. ആ അനുവാദം കിട്ടിക്കഴിയുമ്പോൾ അതിന്റെ കൂടെയുള്ള അഡീഷണൽ പ്രവർത്തനം നമ്മുടെ മണ്ഡലത്തിലുണ്ടാകും. എടുത്തത് ധനകാര്യമന്ത്രിയുടെ ഓഫീസിൽ ചോദിച്ചു, ഇതാരും തന്നില്ലല്ലോ, നിങ്ങൾ മാത്രം ഈ മാലിന്യ വിമുക്ത. ഞാൻ പറഞ്ഞു, എന്റെ പ്രോജക്റ്റൊക്കെ എനിക്ക് ഞങ്ങൾക്ക് റെഡി, ഞങ്ങൾക്ക് റെഡി. ഞങ്ങളുടെ നാല് പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും ആ കാര്യത്തിൽ റെഡിയാണ്. എപ്പോൾ വേണമെങ്കിലും പ്രോജക്റ്റ് റിപ്പോർട്ട് തരും. എന്ന് മാത്രമല്ല, സ്കൂളുകളിലടക്കം നമ്മൾ ഹെൽത്ത് ക്ലബ്ബുകൾ രൂപീകരിച്ചുകൊണ്ട് നമ്മുടെ കൊച്ചു കുട്ടികളെ, വിദ്യാർത്ഥികളെ അടക്കം ഇതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള വലിയൊരു പ്രവർത്തനത്തിലേക്ക് നമ്മൾ നീങ്ങാൻ പോയി.